Kerala Blasters F C ഒരു പുതിയ മൈൽ സ്റ്റോണിന് തുടക്കമിടുന്ന വിവരം അറിയിക്കാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതെന്താണ് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ Kerala Blasters F C ഒരു ഫാൻ അഡ്വൈസറി ബോർഡ് ആരംഭിക്കുകയാണ്. ലോകത്തിലെ മുൻനിര ക്ലബ്ബുകളും ലീഗുകളും ഒക്കെ തുടരുന്ന ഒരു മോഡലാണ്. അവിടെ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടാണ് നമ്മളും അവിടേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൻ്റെ തുടക്കത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും ഒരുപാട് ചർച്ചകൾക്കും മാറ്റങ്ങൾക്കും ഒടുവിൽ ഇപ്പോഴാണ് ഇത് നിങ്ങൾക്കരികിലേക്ക് എത്തുന്നത്. ഫാൻ അഡ്വൈസറി ബോർഡിൽ Kerala Blasters ഫാൻ ബേസിൻ്റെ വൈവിധ്യവും ആവേശവും ഉൾക്കൊള്ളുന്ന പന്ത്രണ്ട് പേരായിരിക്കും പ്രതിനിധികൾ. ഇവർ വർഷത്തിൽ നാല് തവണ സീനിയർ മാനേജ്മെന്റുമായി കൂടിക്കാഴ്ച നടത്തും. ഈ ഒരു കൂടിക്കാഴ്ചയിൽ ക്ലബിനും ഫാൻസിനും പ്രധാനപ്പെട്ട വിഷയങ്ങളായിരിക്കും ചർച്ച ചെയ്യുന്നത്. അതിലുൾപ്പെടുന്ന വിഷയങ്ങൾ ക്ലബിൻ്റെ ദീർഘകാല ലക്ഷ്യങ്ങളും ഒബ്ജക്റ്റീവ്സും, പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ, ഹോം എവേ മാച്ചുകൾ ഉൾപ്പെടെ match day, non match day പ്രവർത്തനങ്ങൾ, ക്ലബിൻ്റെ കമ്മ്യൂണിറ്റി രംഗത്തുള്ള ഔട്ട്റീച്ച് സ്ട്രാറ്റജികൾ, ഫാൻസുമായിട്ടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനും ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ ഫാൻ ബേസ് കുറച്ചുകൂടി വികസിപ്പിക്കാനുമുള്ള മാർഗങ്ങൾ, ക്ലബ് ഹെറിറ്റേജിനുള്ള മാറ്റങ്ങൾ സംബന്ധിച്ച ചർച്ചകൾ, ക്ലബ് മെർച്ചൻഡൈസും ടിക്കറ്റിംഗും ബന്ധപ്പെടുന്ന ചർച്ചകൾ. ഇതിനായി ആർക്കൊക്കെ എപ്പോൾ അപേക്ഷിക്കാമെന്ന് ചോദിക്കുകയാണെങ്കിൽ ക്ലബിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഫാൻ അഡ്വൈസറി ബോർഡിനായുള്ള അപേക്ഷകൾ ഇന്ന് തുറക്കും. പത്തൊമ്പത് വയസ്സിന് മുകളിലുള്ള ഏത് ആരാധകനും അപേക്ഷിക്കാം. ഇതിൽ ഒൻപത് പേർ India യിൽ നിന്നുള്ള പ്രതിനിധികൾ, രണ്ടു പേർ ഇന്റർനാഷണൽ പ്രതിനിധികൾ, ഒരാൾ സ്പെഷ്യലി ഏബിൾഡ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരു പ്രതിനിധി. ഇനി എങ്ങനെയാണ് ഈ ബോർഡ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്ന പന്ത്രണ്ട് പ്രതിനിധികൾ ഒരു വർഷം സേവനം നൽകിക്കഴിഞ്ഞാൽ അടുത്ത വർഷം വീണ്ടും അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ഫാൻ അഡ്വൈസറി ബോർഡ് ട്രാൻസ്ഫറുകൾ, ടീം തിരഞ്ഞെടുപ്പുകൾ, മറ്റേതെങ്കിലും സ്പോർട്ടിംഗ് ഡിസിഷൻസ് ഇതിൽ പങ്കാളികളാകില്ല. ഇതൊക്കെ കോച്ചിംഗ് സ്റ്റാഫിനും ടീം മാനേജ്മെന്റിനും മാത്രം അനുബന്ധമാണ്. അതുപോലെ തന്നെ ഈ പ്ലാറ്റ്ഫോം ഏതെങ്കിലും കൊമേഴ്ഷ്യൽ പേർപ്പസസിനായി, വ്യക്തിഗത നേട്ടങ്ങൾക്കായി, പ്രൊമോഷൻസിനായി ഉപയോഗിക്കാൻ സാധിക്കില്ല. ഫാൻസും ക്ലബ് മാനേജ്മെന്റുമായുള്ള ബന്ധം ഇനി ഫാൻ അഡ്വൈസറി ബോർഡ് വഴിയാണ് നിലനിർത്തുക. എല്ലാ ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻസിനും ഈ ഹബ്ബ് ഉപയോഗിക്കാം. ലോകമെമ്പാടുമുള്ള എല്ലാ ഫാൻസിനും ഈ പന്ത്രണ്ട് അംഗങ്ങളെ ബന്ധപ്പെടാം. അവരായിരിക്കും നിങ്ങളുടെ തീരുമാനങ്ങളും അറിയിപ്പുകളും ആവശ്യങ്ങളും ക്ലബിനെ അറിയിക്കുക. ഫാൻ എക്സ്പീരിയൻസിനും കമ്മ്യൂണിറ്റിയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും ക്ലബ് ഒന്നിച്ച് പ്രയത്നിക്കും. മീറ്റിംഗിന്റെ മിനിറ്റ്സ് വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തും. ഫാൻ അഡ്വൈസറി ബോർഡിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഇപ്പോൾ തുറന്നിരിക്കുന്നു. W W W dot Kerala Blasters F C dot in എന്ന വെബ്സൈറ്റിൽ പോയി ഇപ്പോൾ തന്നെ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കണം. കൂടെ പറയണം എന്തുകൊണ്ട് നിങ്ങൾ ഫാൻ അഡ്വൈസറി ബോർഡിൻ്റെ പ്രതിനിധിയാകണം, നിങ്ങളിൽ എന്തുണ്ട്. Thank you for watching and all the best.